mangosteen മരത്തിൽ ധാരാളം കായ്കളുണ്ട്. പാകമാകുമ്പോൾ കുടംപുളിയുടെ കാരം പോലെ manjakkaram വന്ന് പഴങ്ങൾ ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നു. എന്താണിതിന് കാരണം? എം വൈ ജോയിയുടെ ചോദ്യം. mangosteen പഴത്തിന്റെ വിൽപ്പനയെ ഏറെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയാണിത്. ഗാംബോജ് എന്നാണ് പേര്. രോഗമല്ല, പഴത്തിന്റെ പ്രത്യേക അവസ്ഥയാണ്. കാൽസ്യം എന്ന മൂലകത്തിന്റെ അളവ് പഴത്തിന്റെ പുറംതോടിൽ കുറയുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ഫലത്തിന്റെ കോശങ്ങൾ ദൃഢമായി മുറുകെ ബന്ധിപ്പിച്ച് കോശഭിത്തിക്ക് ശക്തി നൽകി നിലനിർത്തുന്ന ഘടകമാണ് കാൽസ്യം. ഇതിന്റെ അളവിൽ പോരായ്മ വന്ന് ഗാഢത നിറയുമ്പോൾ പഴത്തിന്റെ പുറം തോടിലെ നാളികൾ പൊട്ടി കയ്പും ചവർപ്പുമുള്ള മഞ്ഞ സസ്യരസം അല്ലികളിലേക്കും പുറം തോടിലേക്കും വ്യാപിക്കുന്നു. ഇത് നിശ്ചയമായും പഴങ്ങളെ ചവർപ്പുള്ളതാക്കി മാറ്റി ഉപയോഗശൂന്യമാക്കും. ഇത്തരം പഴങ്ങൾ വിറ്റുപോകുകയുമില്ല. ഇതാണ് manjakkaram ആയി സൂചിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ പൊതുവെ ഗാംബോജ് എന്ന ഈ പ്രശ്നം കുറവാണ്. കാലാവസ്ഥയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന വ്യതിയാനങ്ങളാണ് ഇതിന് കാരണം. കൃഷിയിടത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ട്, കാലം തെറ്റി തുടരെ പെയ്യുന്ന കനത്ത മഴ, ഭൂജലനിരപ്പിലെ വ്യതിയാനങ്ങൾ, ഇങ്ങനെ നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാരണങ്ങളും ഈ സാഹചര്യത്തിനിടയാകാം. അമിതമായി നേരിട്ട് വെയിൽ കൊള്ളുന്ന പഴങ്ങളിലും ഇത് കാണാൻ ഇടയുണ്ട്. തടത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നത് നല്ലതാണ്. കൂടാതെ മരത്തിൽ പൂമൊട്ടുകൾ ഉണ്ടാകുമ്പോൾ മുതൽ മാംഗോസ് അതായത് മാംഗോസ്റ്റീന്റെ പൂക്കാലം തടത്തിൽ കുമ്മായം ചേർത്ത് കാൽസ്യത്തിന്റെ കുറവ് പരിഹരിക്കുക. ഇതിന് മരമൊന്നിന് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ഗ്രാം വരെ കുമ്മായം നാലോ അഞ്ചോ തവണകളായി പൂവിടരും മുൻപ് തന്നെ ചേർക്കണം. ഇങ്ങനെയായാൽ മഞ്ഞക്കാരത്തിന്റെ തോത് കുറയ്ക്കാനും കഴിയും. ചിലയിടങ്ങളിൽ ഇത് കായ് പിടിച്ചു വിളവെടുപ്പ് അടുക്കാറാകും വരെ ചെയ്യുന്നതാണ്. കൂടാതെ കാൽസ്യം നൈട്രേറ്റ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ നേർപ്പിച്ച് മരത്തിൽ തളിക്കുന്നതും നല്ലതാണ്.